എനിക്ക് പേടിയാ.
എന്ത് രസമാ നോക്കിയേ, നോക്ക്. Wow super. എൻ്റെ കൈ വരല്ലേ, ഞാൻ പേടിച്ചോടും.
അത് നിനക്ക് ഇത് പേടിയെന്താ?
എനിക്ക് ജീവികളെ തൊടാൻ ഭയങ്കര.
ദേ എന്നിട്ടും പറക്കണില്ല. എന്താ ഈ ചെടിക്ക് ഇത്ര പ്രത്യേകത? ചെറുക്കൻ തൊട്ടു തൊട്ടാ.
ആ, എനിക്ക് പേടിയാ.
കൈ കാണിച്ചേ,
ചിത്രശലഭം ചിത്രല്ല.
മമ്മി ഇപ്പയോ ആ, ഇവിടെ കുലുങ്ങി.
എനിക്ക് പേടിയാ. കൈ കാണിച്ചേ, കുഞ്ഞു കൈ കാണിച്ചേ. ചെറുക്കനെ ഇങ്ങോട്ടൊന്ന് കാണിച്ചത്. അങ്ങോട്ട് കാണിക്കാൻ പറ്റുമോ? നിൽക്കുന്ന നിൽക്കുന്ന കാണിക്കാം. നിർത്തിക്കേ, താഴെ നിലത്ത്. ആവേ,
ചെറുക്കം ഇവിടെ വരുമ്പോ ഞാൻ അനക്കാം, അപ്പൊ പറക്കും. ഇങ്ങോട്ട് വിളിച്ചടി.
കുഞ്ഞിന് പേടിയാണെങ്കിൽ കുഞ്ഞു മുമ്പിൽ നിന്ന് മാറിക്കേ.
ആ ആ അയ്യോ പിടിച്ചാ പിടിച്ചാ പോയി പിടിച്ചാ പിടിച്ചാ.
നമ്മൾ തൂക്കുപാലത്തിൽ കയറാൻ പോയപ്പോൾ അവിടെ ഇങ്ങനത്തെ ഒരു ചെടിയുണ്ട് ഗാർഡനിലെ.
ആ ആ
അപ്പോൾ ഈ ഗാർഡനിലെ ചെടിയിൽ നിറച്ച് ചിത്രശലഭങ്ങൾ വന്ന് നിൽക്കുക.
പപ്പയുടെ തലയുടെ പപ്പയുടെ തലയിൽ ഒന്നിട്ടേ പറ്റേ.
ഈ ഒരു സ്പീഷീസ് മാത്രമേ നമ്മളിവിടെ കാണുന്നുണ്ടല്ലേ, വേറൊന്നും കാണുന്നില്ലല്ലോ.
കൂടെ കൊണ്ട് സ്ഥാനത്ത്
നല്ല ഭംഗിയുണ്ട്. ആരടുത്ത് വന്നിരുന്നാലും അത് മാറത്തില്ല. ഒന്ന് കുലുക്കിയാൽ മാത്രം ഇങ്ങനെ പൊങ്ങി പറക്കും, പിന്നെയും വന്നിരിക്കും. നല്ല രസമല്ലേ? ഈ ചെടി ആദ്യമായിട്ട് കാണുക.